നമസ്കാരം, അനു കോശിയാണ്. വായനാ ദിനത്തിന്റെ ഒരു തകർപ്പൻ പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി ഞാനതിന്റെ സ്ക്രിപ്റ്റും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, നന്നായിട്ട് പഠിക്കുക, നല്ലൊരു പ്രസംഗം ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിലൂടെ വായനയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ച പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊൻപതിനാണ് എല്ലാ വർഷവും കേരളത്തിൽ വായനാദിനം ആചരിക്കുന്നത്. കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് കുട്ടികളോട് ആഹ്വാനം ചെയ്ത വ്യക്തിയായിരുന്നു പി എൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം കേരളത്തിൽ വായനാ ദിനമായി കേരള സർക്കാർ ആചരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ ദിനം ദേശീയ വായനാ ദിനമായും ആചരിക്കുന്നു. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാകരുതെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുകയും അതിനായി അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്തു. വായനയുടെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുക എന്നതാണ് ഓരോ വായനാ ദിനത്തിന്റെയും ഉദ്ദേശം. വായന എന്നത് അറിവ് വർദ്ധിപ്പിക്കാനുള്ള പ്രധാന ഉപാധിയും ജീവിത വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്നതുമാണ്. ഇന്റർനെറ്റിന്റെയും സ്മാർട്ട് ഫോണിന്റെയും കടന്നുവരവ് വായനയെ പ്രതികൂലമായി ബാധിച്ചു എന്ന് പലരും വിലപിക്കുന്നു. എന്നാൽ അച്ചടിച്ച പുസ്തകങ്ങളിൽ മാത്രമേ വായന നടക്കുകയുള്ളൂ എന്ന് ചിന്തിക്കാതെ ഇന്റർനെറ്റ് ഒരുക്കിത്തരുന്ന വിശാലമായ ലോകത്തേക്ക് ഇറങ്ങിയാൽ വായിക്കാൻ നമുക്ക് ധാരാളം പുസ്തകങ്ങളും ലേഖനങ്ങളും കുറിപ്പുകളും കിട്ടും. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരുടെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട കൃതികൾ ഇന്റർനെറ്റിൽ ലഭ്യമാണ്. അവ നന്നായി പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് നിരാശപ്പെടേണ്ടി വരില്ല. വായനാശീലം തീർച്ചയായും നമ്മെ ഉയരങ്ങളിൽ എത്തിക്കും. വായനയ്ക്ക് വേണ്ടി ദിവസവും കുറച്ച് സമയം മാറ്റിവെച്ചാൽ അത് നമുക്ക് ഒരിക്കലും നഷ്ടം വരുത്തില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഏവർക്കും വായനാദിന ആശംസകൾ. നന്ദി, നമസ്കാരം.